സണ്ണി ജോസഫ് വെറും ഡമ്മി പ്രസിഡന്റ്. കളികൾ നടത്താൻ സതീശനും ഷാഫി പറമ്പിലും. ആര്യാടൻ ഷൗക്കത്തിന് അടി പതറുമോ? രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നാലാമത്തെ അസംബ്ലി മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. ഈ തെരഞ്ഞെടുപ്പിൽ UDFും LDFും മാത്രമായുള്ള മത്സരമാകും ഉണ്ടാവുക. മൂന്നാമത് ഒരു കക്ഷി മത്സര രംഗത്ത് വരേണ്ടത് BJP ആണ്. എന്നാൽ കാര്യമായ വോട്ട് ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരത്തിന് ഇറങ്ങേണ്ട എന്ന ആലോചനയിലാണ് BJP. ഇതിനിടയിലാണ് പതിവ് പോലെ 24 മണിക്കൂർ സമയത്തിനുള്ളിൽ കോൺഗ്രസ് പാർട്ടി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ത് ന്യായങ്ങൾ നിരത്തിയാലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ചുകൊണ്ട് രണ്ട് നേതാക്കൾ മത്സരിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. ഏറെ നാളെ മത്സര രംഗത്ത് നിന്ന് അവഗണന മാത്രം കിട്ടിയ DCC president കൂടിയായ VS Joy നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാൻ വലിയ തോതിൽ ആഗ്രഹിച്ച ആളാണ്. ജോയിയുടെ കാര്യത്തിൽ നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയ ശക്തിയായ PV അൻവറും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നതാണ്.